Last D comma O comma C എന്നൊക്കെ പറഞ്ഞിട്ടിട്ടിട്ട് take care of your family, money sucking leeches, ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് പല ത്രെറ്റനിങ് വീഡിയോകളും പലതും.
നമസ്കാരം. വളരെയധികം ഞെട്ടിപ്പിക്കുകയും സങ്കടപ്പെടുത്തുകയും ചെയ്യുന്നൊരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഡോക്ടർ elizebeth Udhayan, അതായത് ആക്ടർ ബാലയുടെ മുൻ ഭാര്യയായിരുന്ന ഡോക്ടർ elizebeth ആത്മഹത്യാ ശ്രമം നടത്തി ഇപ്പോൾ ഹോസ്പിറ്റലിലാണ്. കഴിഞ്ഞ കുറെ നാളുകൾക്ക് മുമ്പ് നമ്മളെല്ലാം ഈ ഒരു പെൺകുട്ടിക്ക് വേണ്ടി ഒരുപാട് സംസാരിച്ചതാണ്. നമുക്കൊക്കെ ഇവിടെ സോഷ്യൽ മീഡിയയിൽ വന്ന് നീതിക്ക് വേണ്ടി സംസാരിക്കാമെന്നത് മാത്രമേ ഉള്ളൂ. ബാലയിൽ നിന്ന് ഭീഷണിയും അപമാനങ്ങളും ഒക്കെ നേരിട്ട elizebeth പലവട്ടം നിയമ പോരാട്ടത്തിന് ഇറങ്ങി തിരിച്ചെങ്കിലും പണവും ആൾബലവും ഒക്കെയുള്ള ആക്ടർ ബാല അണ്ണാച്ചി കേരള പോലീസിനെ വരെ വിലക്കെടുത്ത് ഈ കേസ് എങ്ങും എങ്ങും എത്തിയില്ല. അന്ന് elizebeth Udhayan പറഞ്ഞൊരു കാര്യമുണ്ടായിരുന്നു, ഞാൻ പറയുന്നതൊന്നും നിങ്ങൾ ഇപ്പോൾ വിശ്വസിക്കുന്നില്ലെങ്കിൽ എന്റെ മരണശേഷമെങ്കിലും നിങ്ങൾ ഈ സത്യമെല്ലാം തിരിച്ചറിയുമെന്ന് പറഞ്ഞുകൊണ്ട് അവർ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുകയും തെളിവ് സഹിതം പല വിഷയങ്ങളും പുറത്തു വിട്ടതാണ്. അന്നൊക്കെ നമ്മളും ആ വിഷയങ്ങളൊക്കെ എടുത്ത് സംസാരിച്ചിട്ടുണ്ട്. So sad she's admitted in hospital.
നടൻ ബാലയ്ക്കും കുടുംബത്തിനുമെതിരെ ഗുരുതരാരോപണമായി മുൻ പങ്കാളി ഡോക്ടർ elizebeth Udhayan. തനിക്കും കുടുംബത്തിനുമെതിരെ അപകീർത്തികരമായ പരാമർശങ്ങൾ നടത്തുന്നുവെന്നും ആശുപത്രി കിടക്കയിൽ നിന്നുള്ള വീഡിയോയിൽ ഡോക്ടർ elizebeth Udhayan പറയുകയാണ്. മൂക്കിൽ ട്യൂബ് ഘടിപ്പിച്ച അവശനിലയിലാണ് elizebeth സംസാരിക്കുന്നത്. താൻ മരിച്ചാൽ അതിന് ഉത്തരവാദികൾ മുൻ ഭർത്താവും അയാളുടെ കുടുംബവുമായിരിക്കുമെന്ന് elizebeth പറയുന്നു. താൻ നിരവധി പരാതികൾ മുഖ്യമന്ത്രിക്കുൾപ്പെടെ നൽകിയിട്ടും നടപടി ഉണ്ടായിട്ടില്ല എന്നും elizebeth പറയുകയാണ്.
ഇവിടെയാണ് ചില സമയത്ത് നമ്മളൊക്കെ നിയമത്തെ പോലും സംശയിച്ചു പോകുന്നത്. അതായത് മുഖ്യമന്ത്രിക്ക് ഉൾപ്പെടെ പരാതി കൊടുത്തിട്ടും ഒരു അന്വേഷണം ഉണ്ടാകുന്നില്ല. ഇതെന്തൊരവസ്ഥയാണ്? സമൂഹത്തിൽ ഒരു ഹൈ പ്രൊഫൈലുള്ള ആളാണ് elizebeth, ഡോക്ടറാണ്. അങ്ങനെയാണെങ്കിൽ നമ്മളെപ്പോലുള്ള സാധാരണക്കാരുടെ അവസ്ഥ എന്താകുമെന്ന് ആലോചിച്ചു.
ആക്ച്വലി എനിക്ക് പല കാര്യങ്ങളും സഹിക്കാൻ പറ്റിയില്ലായിരുന്നില്ല. Last D comma O comma C എന്നൊക്കെ പറഞ്ഞിട്ടിട്ടിട്ട് take care of your family, money sucking leeches, ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് പല ത്രെറ്റനിങ് വീഡിയോകളും പലതും അവരുടെ കൗണ്ടർ കേസുകളും. ഒരു ഈവൻ കല്യാണം തന്നെ നടന്നിട്ടില്ല എന്നാണ് പറഞ്ഞത്. ഫംഗ്ഷൻ തന്നെ നടന്നിട്ടില്ല, എല്ലാം എന്റെ ഇമാജിനേഷൻ ആണെന്ന് പറഞ്ഞു. പിന്നെ ആൾക്കാരുടെ മുന്നിൽ വെച്ചിട്ട് വൈഫാന്നും ഇന്റർവ്യൂകളും പിന്നെ സ്റ്റേജ് ഷോകളൊക്കെ എന്തിനാണോ നടത്തിയതെന്ന് എനിക്കറിയില്ല. എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ, മരിക്കുകയാണെങ്കിൽ അതിന് പൂർണ്ണ ഉത്തരവാദിത്തം ആ പുള്ളി തന്നെയാണ്.
അതായത് അണ്ണാച്ചി എലിസബത്തിനെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരുന്നു. ഭീഷണിപ്പെടുത്തുക മാത്രമല്ല അപമാനിക്കുകയും ചെയ്തു. സി കോമ, ബി കോമ, ഇങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള പല മെന്റൽ പ്രോബ്ലംസ് എലിസബത്തിനുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞ പലവട്ടം പലവട്ടം ഈ എലിസബത്തിനെ അപമാനിച്ചുകൊണ്ടിരുന്നു. ഇക്കഴിഞ്ഞ ദിവസം അണ്ണാച്ചി ഒരു പോസ്റ്റ് ഇട്ടു. അതിനകത്ത് വളരെയധികം ത്രട്ടനിങ്ങും അപമാനവും ഡോക്ടർ എലിസബത്തിനുണ്ടായി. അതിന്റെ ആ ട്രോമ താങ്ങാൻ കഴിയാതാണ് ഇപ്പോൾ ഈ ഒരു ആത്മഹത്യാ ശ്രമം പോലും ഇവർ നടത്തിയിരിക്കുന്നത്. അതായത് elizebeth ബാലയ്ക്കൊപ്പം കുറെ കാലം ജീവിച്ചു. ആ ഒരു വിഷയത്തെക്കുറിച്ച് പോലും ബാല വളരെ അപമര്യാദയായിട്ടാണ് എലിസബത്തിനോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒരു വിവാഹം നടന്നിട്ടില്ല, അങ്ങനെ ഒന്നിച്ചുള്ള ജീവിതം നമ്മൾ ഉണ്ടായിരുന്നില്ല. മറ്റെന്തൊക്കെയോ ലക്ഷ്യങ്ങൾ വെച്ചോ മറ്റെന്തൊക്കെയോ ആഗ്രഹങ്ങൾ കൊണ്ടൊക്കെ elizebeth തന്റെ ഒപ്പം ഇങ്ങോട്ട് വന്ന് ജീവിക്കുകയായിരുന്നു എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് അണ്ണാച്ചി എന്ന് പറഞ്ഞിരുന്നത്. ഇത്തരത്തിലെ പല പ്രസ്താവനകളും എലിസബത്തിനെ വളരെയധികം മാനസികമായി തകർത്തിരുന്നു. അവര് കുറെ കാലമായിട്ട് ഡ്രോമയിലായിരുന്നു.
ആ ട്രോമയിൽ നിന്ന് പതിയെ പതിയെ റിക്കവർ ചെയ്ത് വരികയായിരുന്നു. അങ്ങനെ റിക്കവർ ചെയ്ത് വരുന്ന സമയത്താണ് വീണ്ടും ഈ സൈബർ അറ്റാക്ക് ഉണ്ടാകുന്നത്. കഴിഞ്ഞ ദിവസം അണ്ണാച്ചിയുടെ പോസ്റ്റിനെ തുടർന്നാണ് ഈ സംഭവം ഉണ്ടായിരുന്നത്. പോസ്റ്റ് പൊക്കിയിട്ടുണ്ട്, പോസ്റ്റ് ഇപ്പം നിലവിലില്ല.
ആക്റ്റീവ് ആയിട്ടുള്ള ഒരാളാണ് സോഷ്യൽ മീഡിയയിൽ. നമ്മൾ അന്ന് വിമാന അപകടത്തിന്റെ ആ ഒരു പശ്ചാത്തലത്തിലൊക്കെ തന്നെ കണ്ടതാണ് വളരെ ആക്റ്റീവായിട്ട്. ഇപ്പൊ ഇന്നിപ്പോൾ വന്നിട്ടുള്ള പുറത്ത് വന്നിട്ടുള്ള മണിക്കൂറുകൾക്ക് മുൻപ് പോസ്റ്റ് ചെയ്ത് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തിട്ടുള്ള ഈ വീഡിയോ ആണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇപ്പുറത്തുള്ള എൻ്റെ ഇപ്പുറത്തുള്ള ബോക്സിൽ അത് കാണാം. മൂക്കിലൂടെ ഒരു ട്യൂബ് ഇട്ട നിലയിലാണ്. അപ്പൊ അതിൽ തന്നെ പറയുന്നുണ്ട്, ഞാൻ ആശുപത്രിയിലാണ്, മുൻ ഭർത്താവിന്റെ പേരെടുത്ത് പറയാതെയാണ് പറയുന്നത്. എൻ്റെ ഈ അവസ്ഥയ്ക്ക് കാരണം ഈ മുൻ ഭർത്താവാണ്. മുൻപ് ഒരുപാട് കേസുകൾ കൊടുത്തിട്ടുണ്ട് അയാൾക്കെതിരെ പരാതികൾ. പക്ഷേ ഈ പരാതികളിൽ ഒന്നും തന്നെ ഒരു തരത്തിലുള്ള തീരുമാനങ്ങളും ആകുന്നില്ല. കേസ് മുന്നോട്ട് പോകുന്നില്ല. കേസിനെതിരെ കേസ് കൊടുക്കുന്നു, വീണ്ടും കേസ് കൊടുക്കുന്നു. ഈ രീതിയിൽ കൗണ്ടർ കേസുകളുമായി മുന്നോട്ട് പോവുകയാണ് ചെയ്യുന്നത്. എന്നെ വിവാഹം കഴിച്ചിട്ടില്ല എന്നാണ് ഇപ്പോൾ പറയുന്നത്. ഒരു ഫംഗ്ഷൻ പോലും നടന്നിട്ടില്ല എന്ന് പറയുന്നു. അങ്ങനെയാണെങ്കിൽ എല്ലാവർക്കും മുന്നിൽ എന്നെ ഓരോ പരിപാടികളിലും ആഘോഷങ്ങളിലും എല്ലായിടത്തും പോകുമ്പോഴും സോഷ്യൽ മീഡിയയിലൊക്കെ ഭാര്യ എന്ന് എന്നെ പരിചയപ്പെടുത്തിയിരുന്നു. അതെന്തിനായിരുന്നു? ഇതെല്ലാം ചെയ്തിട്ടും ഞാൻ കൃത്യമായ തെളിവുകളോടെ കേസുകൾ കൊടുക്കുന്നു. പോലീസിന്റെ ഭാഗത്തു നിന്ന് കാര്യമായ നടപടി ഉണ്ടാകുന്നിട്ട് മുതിർന്ന അന്വേഷണ ഉദ്യോഗസ്ഥരെ സമീപിക്കുന്നു. അവിടെ നിന്ന് ഒരു തവണ മാത്രമാണ് ഒരു കേസ് പരാതി എടുത്തു എന്നുള്ള രീതിയിൽ വന്നിട്ടുള്ളത്. പിന്നീട് മുഖ്യമന്ത്രിക്ക് ഇത്തരത്തിൽ പരാതി കൊടുക്കുന്നു. ഇതിലൊന്നും ഒരു നടപടിയാകുന്നില്ല. ഇത്രയും ദിവസങ്ങളാകുന്നു. തനിക്കെതിരെ ഭീഷണി ഉണ്ടാ ഉണ്ടായിരുന്നു പലവട്ടം.
തീർച്ചയായിട്ടും ഈ ഒരു വിഷയം അന്വേഷിക്കേണ്ട കാര്യം തന്നെയാണ്. elizebeth udhayan ഇത്രയധികം പരാതികൾ കൊടുത്തത് മുഖ്യമന്ത്രി അടക്കം, സാധാ ലോക്കൽ പോലീസ് സ്റ്റേഷനിലല്ല, മുഖ്യമന്ത്രി അടക്കം പരാതി കൊടുത്തിട്ട് അതിലൊരു അന്വേഷണം പോലും ഇല്ല എന്ന് പറയുമ്പോൾ നമ്മളെന്താണ് വിചാരിക്കുക? എന്താണ് നമ്മൾ ചിന്തിക്കേണ്ടത്? നിയമം എവിടെ, നീതി എവിടെ? ഇപ്പൊ അണ്ണാച്ചി കോടതിയിൽ കൊടുത്തിരിക്കുന്നതിനകത്ത് പറയുന്നത് തന്റെ കയ്യിൽ സ്വത്തൊന്നുമില്ല, പാപ്പരാണെന്നാണ്. ഇക്കഴിഞ്ഞ ദിവസം കോകിലയ്ക്ക് ലോട്ടറി അടിച്ചു എന്നൊക്കെ പറഞ്ഞ വീഡിയോ ഒക്കെ നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ കണ്ടതാണ്. എന്താണ് യഥാർത്ഥത്തിൽ ഇവിടെ സംഭവിക്കുന്നുള്ളത് മനസ്സിലാവുന്നില്ല. എന്തായാലും ഇതിനകത്തൊരു അന്വേഷണം വേണം. കാരണം elizebeth udhayan ഇപ്പോൾ ആത്മഹത്യാ ശ്രമം നടത്തിയിരിക്കുകയാണ്. കടക്കയിൽ അവർ പറയുന്നുണ്ട്, അഥവാ എനിക്കെന്തെങ്കിലും സംഭവിച്ചാൽ, എന്റെ മരണം സംഭവിച്ചാൽ എന്റെ മുൻ ഭർത്താവ് ബാലയാണ് അതിന്റെ കാരണക്കാരൻ തന്നെ കൃത്യമായിട്ട് പറഞ്ഞിരിക്കുക. സപ്പോസ് അവർക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അപ്പോഴെങ്കിലും നീതി കിട്ടുമോ? ഇതാണ് നേരത്തെ elizebeth പറഞ്ഞത്, എന്റെ മരണശേഷമെങ്കിലും എന്റെ മരണശേഷമെങ്കിലും ഈ നീതി എനിക്ക് കിട്ടും എന്ന് പറഞ്ഞുകൊണ്ടാണ് അവരവരുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ എല്ലാ കാര്യങ്ങളും പറഞ്ഞുകൊണ്ടിരുന്നത്. ഒരുപാട് ആളുകൾ അതിനെ സപ്പോർട്ട് ചെയ്തതാണ്. പക്ഷേ എന്തുകൊണ്ട് പോലീസ്, വൈ ബട്ട് why? ഇനിയിപ്പം നമുക്കെന്താണ് പറയാൻ പറ്റുക? ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല, ജീവിതത്തിൽ ധൈര്യമായിട്ട് മുന്നോട്ട് പോകണം എന്നൊക്കെയുള്ള ഒരുപാട് കമന്റുകൾ താഴേക്ക് വരും. പക്ഷെങ്കിൽ ഒരു ഹ്യൂമൻ ബീയിങ് ആണ്, അതൊരു നെഗറ്റീവ് സൈഡാണ്. ഒരുപാട് ഡ്രോമ ഡിപ്രഷൻ സിറ്റുവേഷനിലൂടെ കടന്നു പോയ വ്യക്തിയാണ് elizebeth. പതിയെ പതിയെ റിക്കവർ ആയി വരികയായിരുന്നു. ചില സമയത്ത് മനുഷ്യനെ സംബന്ധിച്ച് മൈൻഡ് പെട്ടെന്ന് വീക്കായി പോകും. ആ സമയത്താണ് ഇത്തരം ചിന്തകളൊക്കെ മനസ്സിലേക്ക് കടന്നു വരുന്നത്. തീർച്ചയായിട്ടും ഈ വിഷയത്തിൽ കേരള പോലീസ് അന്വേഷണം നടത്തണം. ഇത്രയധികം സീരിയസ് ആയ ഇഷ്യൂവിൽ ഇനിയും ഒരു അലംഭാവം കാണിക്കരുത്. പണവും സ്വാധീനമുള്ള ഒരു വ്യക്തി നിയമത്തെയും പോലീസിനെല്ലാം കയ്യിലെടുക്കുന്നു, എന്നിട്ട് ഇരകൾ നീതിക്ക് വേണ്ടി കേണുകൊണ്ടേയിരിക്കും. ഈ സിസ്റ്റം മാറണം. സിസ്റ്റം മാറിയെങ്കിൽ മാത്രമാണ് ഇതുപോലുള്ള സാധാരണ മനുഷ്യർക്ക് നീതി ലഭിക്കുക.